ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നുറുക്ക് ഗോതമ്പ് പായസത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ നുറുക്ക് ഗോതമ്പ് പായസം വീട്ടിൽ തയ്യാറാക്കുകയാണെങ്കിൽ സാധാരണ ഉണ്ടാക്കുന്നതിലും വളരെ ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ ഈ ഒരു പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 ചെറിയ ഗ്ലാസ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകിയെടുത്ത ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുക്കറിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് വെന്ത് വരുമ്പോഴേക്കും അടിയിൽ പിടിക്കും. നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും നുറുക്ക് ഗോതമ്പ് വെന്ത് വരുമ്പോഴേക്കും അതിലൊട്ടും തന്നെ വെള്ളം ബാക്കിയുണ്ടാവില്ല, മുഴുവനും വറ്റിപ്പോയിട്ടുണ്ടാവും. ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും അതിനുശേഷം ലോ ഫ്ലെയിമിൽ 5-6 വിസിൽ വരുന്നത് വരെയും നുറുക്ക് ഗോതമ്പ് വേവിച്ചെടുക്കാം. പായസത്തിന് വേണ്ടി നുറുക്ക് ഗോതമ്പ് വേവിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഉപ്പുമാവിനൊക്കെ വേവിച്ചെടുക്കുന്ന പോലെ കുരു പോലെ ഇരിക്കരുത്. നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മാത്രമേ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്ക് പായസം തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പിട്ട് 2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി 1/2 കിലോ ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഉരുക്കിയെടുത്ത ശേഷം അരിച്ചിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒട്ടും കട്ടയില്ലാതെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ലപോലെ വെന്ത നുറുക്ക് ഗോതമ്പ് ആയതുകൊണ്ട് തന്നെ ഇതൊട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതുപോലൊരു വിസ്ക് കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും കട്ടയില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വറ്റി കുറുകി വരുമ്പോഴേക്കും ഒരു തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കുറച്ച് സമയം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോൾ ഇതിലേക്ക് ഒരു നുള്ളുപ്പും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. 10-12 ഏലക്ക തൊണ്ട് കളഞ്ഞ് കുറച്ച് പഞ്ചസാര ചേർത്ത് മിക്സിയിൽ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തതാണിത്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. സാധാരണ പശുവിൻ പാല് ചേർത്തുണ്ടാക്കുന്ന പായസങ്ങളിലാണ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാറുള്ളത്. തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കുന്ന പായസങ്ങളിൽ ചേർക്കാറില്ല. പക്ഷേ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്തുണ്ടാക്കുന്ന നുറുക്ക് ഗോതമ്പ് പായസത്തിന് നല്ല രുചിയാണ്. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തുണ്ടാക്കുമ്പോഴും ചേർക്കാതെ ഉണ്ടാക്കുമ്പോഴും നല്ല രുചി വ്യത്യാസമുണ്ട്. അപ്പം നല്ല സ്പെഷ്യൽ ടേസ്റ്റോട് കൂടി ഈ പായസം കഴിക്കണം എന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് ഈ പായസം തയ്യാറാക്കൂ. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തേങ്ങാപ്പാൽ നല്ലപോലെ മിക്സായി ഒന്ന് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നുറുക്ക് ഗോതമ്പ് പായസം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യിൽ കാഷ്യൂനട്ടും കിസ്മിസും വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് കൂടി നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ ഫ്രൈ ചെയ്തിട്ട് പായസത്തിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കാഷ്യൂനട്ടും കിസ്മിസും മാത്രമേ വറുത്തിട്ടിട്ടുള്ളൂ. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ടെക്സ്ചറോട് കൂടിയിട്ടുള്ള നുറുക്ക് ഗോതമ്പ് പായസം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.